ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ അടുക്കളയിൽ നിന്നപ്പോൾ എനിക്കൊരാഗ്രഹം എൻ്റെ മുടിയൊന്ന് വെട്ടാൻ. അപ്പാട് ഞാൻ അടുക്കളയിൽ നിന്ന് ഓടി ഇങ്ങ് പോന്നു, ആ മുടി അങ്ങ് വെട്ടിയേക്കാന്ന് കരുതി.
എനിക്കാണെങ്കിൽ
മുടിയൊക്കെ അഴിച്ചിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിലുണ്ടല്ലോ മുടിക്കുള്ളില്ലാത്തതുകൊണ്ട് ഞാൻ അഴിച്ചിടാറില്ല. നിങ്ങൾക്കറിയാലോ, ഞാൻ എവിടെ പോയാലും മുടി കംപ്ലീറ്റ് ഇങ്ങനെ ബാക്കിലേക്ക് പിടിച്ചിട്ട് ക്ലിപ്പിട്ട് കൊടുക്കുക ചെയ്യുക. ഞാനങ്ങനെ എവിടെയും പോകാറുള്ളൂ. പക്ഷേങ്കിലുണ്ടല്ലോ ഞാൻ കുറേ കാലം മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ മറ്റേ ആ സമയത്ത് എന്താ ഹെയർ വോളിയമൈസിങ് ചെയ്യുമല്ലോ, അതൊക്കെ ചെയ്തിട്ടിരുന്ന മുടിയാണ് എൻ്റെത് കേട്ടോ. ഇതൊക്കെ അന്ന് ഞാൻ വോളിയമൈസിങ് ചെയ്ത സമയത്തെടുത്ത ഫോട്ടോസാണ് കേട്ടോ. അന്ന് കുറച്ച് ഇങ്ങനത്തെ മോഡേൺ ലുക്കിലൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ തള്ള വൈബായി പോയത്. ആ പോട്ടെ. അപ്പോൾ നമുക്കിന്ന് പഴയ ഓർമ്മകളിലേക്ക് ഒരു മടക്കം പോലെ ഇന്നെന്തായാലും മുടി വെട്ടാം. അപ്പം ഞാൻ എന്താ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. റബ്ബർ ബാൻഡ് ഇങ്ങനെ കംപ്ലീറ്റ് മുടി ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും അറ്റത്ത് നെറ്റീൻ്റെ ഭാഗത്തായിട്ടൊരു റബ്ബർ ബാൻഡും ഏറ്റവും അടിയിൽ കുറച്ച് മുകളിലേക്ക് കയറിയിട്ട് ഒരു റബ്ബർ ബാൻഡും ഇട്ട് കൊടുത്തു. ഇതിന് വെട്ടി കഴിഞ്ഞാലേ അറിയുള്ളൂ എന്താകും എന്നുള്ളത്. എനിക്ക് നല്ല ടെൻഷനുണ്ട്. നിങ്ങൾ പിന്നെ എൻ്റെ ഡ്രസ്സ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഞാൻ അടുക്കള പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ല അടുക്കളയിൽ നിങ്ങൾ ഓടി വന്നോ വരവാന്ന്. അപ്പോൾ ദാ ഞാൻ മുടി വെട്ടാൻ പോവുകയാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. ഞാനിത് ഏട്ടനോട് പറഞ്ഞിട്ടില്ല. ഏട്ടനോട് പറഞ്ഞാലും ഒന്നും പറയൊന്നുമില്ല കേട്ടോ. എൻ്റെ മുടി എൻ്റെ ഇഷ്ടമാണ്, പുള്ളിക്കാരന് അതിൽ റോളൊന്നുമില്ലല്ലോ. എന്നോട് ഈയിടെയും പറഞ്ഞതാണ് നമുക്ക് ബ്യൂട്ടി പാർലറിൽ വേണേൽ പോയി മുടി വെട്ടാന്ന്. പക്ഷേങ്കിൽ അവിടെയൊക്കെ ഭയങ്കര പൈസയാവില്ലേ, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി വിട്ടതാണ്. അപ്പോൾ ഞാൻ എന്താ മുടി വെട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ലെയർ ഞാൻ കുറച്ച് കയറ്റിയാണ് വെട്ടിയത്, കാരണം മുടീൻ്റെ അറ്റം ഒരുമാതിരി ചന്നം മിന്നം കിടക്കുകയാണ്. അപ്പോൾ അതാ ഇത്രയും മുടി വെട്ടി. എനിക്ക് ഇത്രയും മുടി ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പം പ്രശ്നമൊന്നും തോന്നൂല, ഇനിയിപ്പോൾ ഉള്ള ലെയറെല്ലാം വെട്ടി വരുമ്പോഴാണ് സംഭവം കയ്യിൽ നിന്ന് പോവുക. അടുത്ത ലെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ചെവീൻ്റെ തൊട്ട് മേലേന്ന് ചെവീൻ്റെ ആ ഭാഗത്തു നിന്നുള്ള ഒരു രണ്ട് സൈഡിൽ നിന്നും മുടി നമുക്കിങ്ങനെ പാർട്ടീഷൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ ഇതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ചീകിയിട്ട് നല്ലപോലെ ചീകിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം ഫ്രണ്ടിലും. പിന്നെ അറ്റത്തുനിന്ന് കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ട് രണ്ട് സൈഡിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം. ഞാൻ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. എനിക്ക് ഞാനിങ്ങനെ വീഡിയോയ്ക്ക് മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല ടെൻഷനുണ്ട്. കാരണം ഇപ്പോൾ ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകുന്നതല്ലേ, മുടി ചന്നമിന്ന ആയിപ്പോയാൽ പുറത്തിറങ്ങാൻ കഴിയൂല മക്കളെ. ഈ കത്രികയൊക്കെ ആണെങ്കിലുണ്ടല്ലോ മൂർച്ച തീരെയില്ല. നമ്മൾ മുറിക്കുമ്പോൾ ഉണ്ട് കിരി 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 എന്നൊരു സൗണ്ടും. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല കത്രിക ഉണ്ടായിരുന്നു കേട്ടോ, അതെവിടെയാണെന്ന് ഞാൻ തപ്പിയിട്ട് കണ്ടില്ല. അപ്പം ഇത് മുറിയാൻ കുറച്ച് പാടുണ്ടായിരുന്നു. പിന്നെ പതുക്കെയല്ലേ വെട്ടാനും കഴിയുള്ളൂ.
പോയിട്ടാ മക്കളെ, പോയിട്ടാ, ഇത് തെക്കോട്ടും വടക്കോട്ടും ആയി പോയി മുടി. ഇതെന്താ ചെയ്യണ്ടേ? ഇനി ഒന്നും കൂടി വെട്ടേണ്ടി വരും. കാരണം ഇത് നോക്കിയത് നേരെയല്ല. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് മുകളിൽ നിന്ന് കുറച്ചും കൂടി മുകളിൽ കയറ്റിയിട്ട് വെട്ടേ. എനിക്ക് പേടിയുണ്ട്, കാരണം നമ്മൾ ലെങ്ത് എത്രയാണെന്ന് എനിക്കറിയില്ലല്ലോ. മുടി വെട്ടിയിട്ട് ലാസ്റ്റ് മുടിയൊക്കെ മറ്റേ സ്പ്രിങ് പോലെ കിടക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എനിക്ക് അങ്ങനെയൊന്നും വിടുന്ന ഇഷ്ടമല്ല കേട്ടോ. സക്സസ്ഫുള്ളി നമ്മൾ രണ്ടാമത്തെ ലെയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആ ലെയർ ആ ലെയർ കൂടി വരുമ്പം ഏകദേശം ഒരു ധാരണ കിട്ടും എത്ര ലെങ്തായി മുടി എന്നുള്ളത് കട്ട് ചെയ്തത്. അപ്പം ഞാൻ റബ്ബർ ബാൻഡ് അഴിച്ച് നോക്കട്ടെ. മുടിയിലിങ്ങനെ കോനാൻ പീച്ചയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ഞാൻ തൊടാറേ ഇല്ല. ഞാൻ മുടിയൊന്നും അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളല്ല. എൻ്റെ മുടി കണ്ടാൽ നിങ്ങൾക്കറിയാലോ, ഞാനങ്ങനെ ഹെയർ കെയറോ സ്കിൻ കെയറോ അങ്ങനെയൊന്നും ശ്രദ്ധിക്കുന്ന ആളേ അല്ല. അപ്പം ഞാൻ എന്താ ഇനി അടുത്ത ലെയർ കട്ട് ചെയ്യാണ്. അത് നമ്മൾ ചെവീൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് മുകളിലേക്ക് കയറിയിട്ട് ഏകദേശം നമ്മുടെ ആ പുരികത്തിൻ്റെ ഒരു ഒരു വളവ് വരുമല്ലോ, ആ ഒരു ഭാഗം വെച്ചിട്ട് നമുക്ക് മുടി ഇങ്ങനെ എടുക്കണം. രണ്ട് സൈഡിൽ നേരത്തെ എടുത്ത പോലെ തന്നെ പാർട്ടീഷൻ എടുത്തിട്ട് മുടി കെട്ടിക്കൊടുക്കും. ഇനി വീണ്ടും നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു റബ്ബർ ബാൻഡ് മതി. ഇനി നമുക്ക് രണ്ട് സൈഡിലും വേണ്ട, മുകളിൽ മാത്രം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് അടിഭാഗം കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാണ് എനിക്ക് വലിയൊരു പേടിയുള്ള കാരണം. ഇത് കട്ട് ചെയ്യുമ്പോൾ കയറിപ്പോയാൽ മുടിയെല്ലാം കൂടി നെറ്റിയിൽ മറ്റേ നമ്മളെ പ്രേമലൂലെ മമിതേനെ പോലെ ആയിപ്പോവും. അതെനിക്കിഷ്ടമല്ല. ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഏതായാലും ഞാനതുകൊണ്ട് കുറച്ചേ വെട്ടിയുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ റബ്ബർ ബാൻഡ് ഒന്ന് മാറ്റി നോക്കാമേ. ആ അങ്ങനെ മൂന്നാമത്തെ ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, പക്ഷേ എങ്കിലും ഉദ്ദേശിച്ച പോലെ ഇങ്ങോട്ട് വന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു ലെയറും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കൊരു ഇച്ചിരിയും കൂടി മുകളിലേക്കൊരു ലെയർ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ നമ്മുടെ പുരികത്തിൻ്റെ ആ ഭാഗത്തുനിന്ന് എടുത്തെങ്കിൽ അതിലും മുകളിലേക്ക് കയറ്റിയിട്ടാണ് കുറച്ചുകൂടി ഒരു പാർട്ടീഷൻ ചെയ്തെടുത്തത്. അപ്പോൾ ഇനി അതും ഇതുപോലെ തന്നെ നെറ്റീൻ്റെ ഭാഗത്ത് മാത്രം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് അധികം കയറ്റി വെട്ടുന്നില്ല, പക്ഷേങ്കിൽ എനിക്ക് ലെയർ ഇച്ചിരി വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇച്ചിരി മുകളിലേക്കൊന്ന് കയറ്റുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അവസാനത്തെ ലെയർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്താകും എന്നുള്ള ഒരൊറ്റ ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടിയിൽ കൂടി മാനൂട്ടം പോകുന്നുണ്ട് കേട്ടോ. അവനെ നോക്കി ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് ശല്യപ്പെടുത്താന്നാണ് എൻ്റെ കുഞ്ഞു പോയത്. അപ്പോൾ റെഡി മക്കളെ, ഇതാ ഇതാണ് നമ്മളെ ലെയർ കട്ട് ചെയ്ത മുടി. എങ്ങനെയുണ്ട്? ലെയർ വലിയ കുഴപ്പമില്ലല്ലോ കിടക്കുന്ന കാണാനല്ലേ. എനിക്കിതാ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ പിൻ ഇങ്ങനെ ഒരു ക്ലിപ്പ് കുത്തിയിട്ട് ഇങ്ങനെ മുടി അഴിച്ചിടണമെന്നാണ് എൻ്റെ ആഗ്രഹം. എങ്ങനെയുണ്ട്? കുഴപ്പമുണ്ടോ? അപ്പോൾ മുടിയുടെ ബാക്ക് സൈഡ് കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡ് അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഹെയർ കട്ട് വീഡിയോ. എങ്ങനെയുണ്ട് എന്ന് പറയണേ. ഇനി ഞാൻ പോയി അടിച്ച് നനച്ച് കുളിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം. Okay, bye.